പച്ചൂട്ടാലി നടക്കിക്ക കണ്ട ചേർത്ത്.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ അങ്ങാടിയിലേക്കൊന്ന് പോവാണ് കേട്ടോ. വണ്ടൂർ അങ്ങാടിയിലേക്കാണ് പോണത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചിനി, ഓക്ക് അവിടുന്ന് ഒരു സാധനം വാങ്ങണം. അപ്പോൾ എന്ത് സാധനമാണ് വാങ്ങേണ്ടത്? എനിക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഓള് പൂക്കോട്ടുംപാടത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് അങ്ങനെ പോയി. അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ എടുത്തിട്ട് അങ്ങനെ പോയി. ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇറങ്ങുന്ന സമയത്ത് ആ മഴ അങ്ങനെ പോയിട്ടോ. അങ്ങനെ ഇതാക്കണേ ഞാൻ അങ്ങനെ പോയിട്ട് മെയിൻ റോട്ടുമ്മക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം എറിയാട് എത്താനായിട്ടുണ്ട്. മാഷാ അല്ലാ, ഞങ്ങൾ റോഡ് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി റോഡാണ് കേട്ടോ. കുണ്ടും കുഴിയും കാര്യങ്ങളൊന്നുമില്ല, അടിപൊളി റോഡാണ്.
അപ്പോൾ ഞാൻ ബാനുവിന് ഒരു പാദസരം എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ മയൂരി ജ്വല്ലറിക്ക് പോയതായിരുന്നു കേട്ടോ. നാല് പവനാണ് കേട്ടോ അവളെ പാദസരം. അപ്പോൾ അത് പൊട്ടാനായിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ടോ അല്ലെങ്കിൽ അവിടെ തന്നെ പുതിയത് പണിയാൻ കൊടുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ അവൾ എന്നെ വിളിച്ചിന്, ഞാൻ വണ്ടൂരിക്ക് വരുന്നുണ്ട്, ഈ എന്തിനേലും വണ്ടൂരിക്ക് വരുന്നുണ്ടോ ചോദിച്ചിട്ട് എന്നെ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആടെ എനിക്കിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് ബാനു, അതുകൊണ്ട് ഞാനും വണ്ടൂരിലേക്ക് വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവൾ പറഞ്ഞപ്പോൾ ഞാനും അങ്ങനെ പോയി. ഞങ്ങൾ രണ്ട് പേരും സ്വർണ്ണം കണ്ട്. സ്വർണം കണ്ടാൽ പിന്നെ പെണ്ണുങ്ങളല്ലേ ജാതിയിലെ. അപ്പോൾ ഞാനെല്ലാതൊന്ന് കണ്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പോക്കിന് ബാനുക്ക് വേണ്ടി പാദസരമൊക്കെ സെലക്ട് ചെയ്യലില്ല കേട്ടോ. നല്ലൊരു ജ്വല്ലറിയാണ് നമ്മുടെ വണ്ടൂരത്തെ മയൂരി ജ്വല്ലറി. അതറിയാത്ത ആരും ഉണ്ടാവില്ല അല്ലേ.
ഇഷലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകുത്ത മണിമുത്ത് ഖദീജ ബീവി. ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. ഇഷലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകുത്ത മണിമുത്ത് ഖദീജ ബീവി. ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി.
മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്, ഹക്കവനില്ലിരവോ തീരത്ത്. അല്ലാമീനന്നു വരുന്നു താരകം പൂത്ത്, ഇശലിൻ്റെ പൂക്കൾ കൊരുത്തൊരു മാലയും തീർത്ത്. ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട് മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയൽ ബീവിയിൽ ചരി. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട് മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയൽ ബീവിയിൽ ചരിതമുരുത്ത്. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട് മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയൽ ബീവിയിൽ ചരിതമുരുത്ത്, തോഴിയൽ ബീവിയിൽ ചരിതമുരുത്ത്. ഇതിഹാസം മാല തല്ലും കഥകൾ കേട്ട് ബീവിയാൾ ഖദീജതൻ മാനസം പൂത്ത്. ഇശലൊത്ത ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഹൃദയത്തിൽ അനുരാഗമുണർന്ന് നിത്യവസന്തം മേനി പുണർന്ന് ബീവി ഖദീജ നൂറിലലിഞ്ഞ്. ഹൃദയത്തിൽ അനുരാഗമുണർന്ന്.
അങ്ങനെ ഞാൻ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ റബീഉൽ അവ്വലൊക്കെ ആയതുകൊണ്ട് നമ്മുടെ പള്ളിയിലും മദ്രസയിലൊക്കെ നല്ല മൗലൂദുകളൊക്കെ നടക്കുന്നുണ്ടല്ലേ. ചില വീടുകളിലൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് വീടിലും മദ്രസയിലും പള്ളിക്കലൊക്കെ നമുക്ക് നടത്താം കേട്ടോ. നല്ല പുണ്യമാണല്ലോ ഈ ഒരു റബീഉൽ അവ്വൽ മാസം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പള്ളിക്ക് കുറച്ച് പായസം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ റെഡിയാക്കാണ് കേട്ടോ, പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ വണ്ടൂരിൽ നിന്ന് ഞങ്ങൾ ജ്വല്ലറിയിൽ കയറി പിന്നെ ഈ സാധനമൊക്കെ വാങ്ങിയിട്ട് ഞാൻ ബാനുവിനായിട്ട് ഇങ്ങോട്ട് പോന്നു. എൻ്റെ മോൾ അംഗൻവാടി കുട്ടീന് മോന് സ്കൂളിലും പോയിരുന്നു കേട്ടോ. അപ്പോൾ ക്യാരറ്റൊക്കെ ഇട്ടിട്ട് സേമിയം പായസമാണ്, നല്ല അടിപൊളി പായസം കേട്ടോ. പള്ളിയിൽ പായസം കൊടുത്തതിന് ശേഷം പായസം ഒന്ന് സാമ്പിൾ നോക്കിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് നല്ലോണം കഴുകിയതിന് ശേഷം ഞാൻ അതിക്ക് രണ്ട് കയ്യിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ക്യാരറ്റ്. അപ്പോൾ ഇങ്ങനെ ബാനു എന്ത് ചെയ്തിരുന്നു, സേമിയനൊക്കെ ഫുള്ളായിട്ട് പൊട്ടിച്ചെടുത്ത് വ നെയ്യിൽ വറുത്തെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ ഒരു പിന്നെ ക്യാരറ്റ് നല്ലോണം വെന്തിരുന്നു. അപ്പോൾ അത് മിക്സിയിലിട്ടുകാണ്ട് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാക്കണ പായസം നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതൊന്നും എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ മോളെ കൊണ്ടുവരാൻ അംഗൻവാടിക്കൊന്ന് പോയി. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിലൊന്നും കൂടി പീടിക്ക് പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ പോയി. അപ്പോൾ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പാല് നല്ലോണം തിളച്ചതിന് ശേഷം വറുത്ത് വെച്ച സേമിയൻ ഇട്ടു. അത് നല്ലോണം തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പിന്നെ ഇതിട്ട് കൊടുക്കുന്നത് കേട്ടോ. ക്യാരറ്റ്, വെന്ത ക്യാരറ്റ് മിക്സിയിൽ അടിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി നല്ല നെയ്യിൽ എന്താ അപ്പോൾ നമ്മളൊന്ന് വറുത്തെടുത്ത് നമ്മളെ പായസത്തേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പായസം വെക്കാൻ അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ പിന്നെ മിൽക്കി മേഡ് അതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ളായിട്ടൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാക്കണേ നമ്മൾ അടിപൊളി പായസം പുറത്ത് നിന്ന് അടുപ്പത്തു നിന്ന് ഇങ്ങോട്ട് അകത്തേക്ക് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചെയ്യണതൊക്കെ ബാനാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഈ ഒരു നമ്മൾ റബീഉൽ അവ്വലിന് കൊടുത്താൽ കിട്ടുന്ന പുണ്യം കൊണ്ട് നമ്മളെ ബാനുവിൻ്റെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും എൻ്റെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിക്കട്ടെ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു റബീഉൽ അവ്വൽ മാസം വരുന്നത് വളരെ സന്തോഷമാണല്ലേ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും സലാത്തുകളൊക്കെ അധികരിപ്പിക്കുക. അപ്പോൾ ഇതാക്കി നമ്മളെ പായസമൊക്കെ റെഡിയായി വന്നിരിക്കണം കേട്ടോ. ഇനി നമുക്കിത് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ് തുടങ്ങുക. അപ്പോക്കിനി ഇത് പള്ളിയിലെത്തിക്കണം. അപ്പം മോന് കൊണ്ടേ കൊടുക്കും. വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.